എൻ്റെ പേര് R. പ്രകാശ്. മട്ടാഞ്ചേരിയിൽ നിന്ന് ആകെയുള്ള മിസ തടവുകാരൻ ഞാനായിരുന്നു. നിർദ്ദേശം ഒരാളും അറസ്റ്റിനെ തടസ്സപ്പെടുത്തരുത്, വഴങ്ങണം എന്നുള്ളതായിരുന്നു. അതനുസരിച്ച് ഏത് നേരവും അറസ്റ്റ് പ്രതീക്ഷിച്ച് ഇരിക്കുന്ന സമയത്താണ് ഒരു അർദ്ധരാത്രി കൊട്ട് കേൾക്കുന്നത്. ഇവിടെ അറസ്റ്റ് ചെയ്തത് എന്നെയല്ല, എൻ്റെ അനിയനെയായിരുന്നു, അനന്തക്കമ്മത്ത്. അത് അവർക്ക് വന്നിട്ടുള്ള ഒരു പെശകായിരിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടു. 2 ദിവസത്തിനകം എന്നെ പിടിക്കാനുള്ള പരക്കം പാച്ചിലായി പോലീസ്. നിർദ്ദേശം അനുസരിച്ചിട്ട് ഞാൻ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും തീർത്തതിന് ശേഷം പോലീസ് ജീപ്പ് കൈ കാണിച്ച് നിർത്തിയിട്ടാണ് ഞാൻ അറസ്റ്റ് വരിച്ചത് അന്ന്. അവർക്ക് തന്നെ അതിശയമായി, എങ്ങനെ അത്. അപ്പം അവർ വേറൊരു പ്രതീക്ഷ അവർക്കുണ്ടായി, ഇങ്ങനെ തന്നെ എല്ലാ സമയത്തും വരും എന്നുള്ളത്. പക്ഷെ അടുത്ത നിയോഗം ഈ പ്രകടനം നയിക്കുക എന്നുള്ളതായിരുന്നു. ആ പ്രകടനം നയിക്കാൻ വേണ്ടി 2 ദിവസം മുന്നേ തന്നെ കൊച്ചിയിൽ നിന്ന് മുങ്ങേണ്ടി വന്നു. കാരണം പോലീസിൻ്റെ ശക്തമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടായത് വേണം. അതിനുശേഷം ബോട്ട് വഴി ബോട്ടിൽ കയറി എല്ലാ ആളുകളും പ്രകടനം നയിക്കണം, ബോട്ടിൽ വെച്ച് വേണം ഈ പ്രകടനം. എറണാകുളത്ത് എത്തിയതിന് ശേഷം പ്രകടനം വീണ്ടും തുടരണം എന്നുള്ളതായിരുന്നു തീരുമാനം. അതിന് 12 പേരെ നിശ്ചയിച്ചു. 12 പേരും ബോട്ടിൽ കയറിയതിന് ശേഷമാണ് ഞാൻ ഓടി വന്ന് ബോട്ടിലേക്ക് കയറിയത്. കാരണം അതിന് മുമ്പ് ഒരു രീതിയിലും അറസ്റ്റ് ഉണ്ടാകരുത് എന്ന് ഉദ്ദേശിച്ചത്. അന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം പകുതി വഴി എത്തിയപ്പോഴാണ് ഈ മുദ്രാവാക്യം വിളികൾ കേൾക്കുന്ന ആളുകൾ. അതിനുശേഷം എറണാകുളം ജെട്ടിയിലിറങ്ങി അവിടുന്ന് SRVHSൻ്റെ അവിടം വരെ പ്രകടനമായിട്ട് പോവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അന്നത്തെ അവിടുത്തെ SI ആയിരുന്ന മോഹൻകുമാർ അദ്ദേഹമാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷെ ഒരു രീതിയിലും ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല കൂടുതൽ. അതിനുശേഷം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് എന്നെ അന്നത്തെ കമ്മീഷണറായിരുന്ന ചാലി വിളിപ്പിച്ചു. ചാലി വിളിപ്പിച്ച് ആകെ ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, നിങ്ങൾ ഇതിനു മുമ്പ് കോടതിയിൽ ഇങ്ങനെ ഇതിന് ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രവർത്തിക്കില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തതാണ്, അത് എന്തുകൊണ്ട് ലംഘിച്ചു? ഞാൻ പറഞ്ഞ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇന്ദിരാഗാന്ധി പോലും അതിനെ അംഗീകരിക്കുന്നില്ല, പിന്നെ ഞങ്ങളെന്തിനാ അംഗീകരിക്കണ്ടേ എന്നുള്ള ചോദ്യത്തോടെ അവസാനിച്ചു. എന്നെ നേരെ സെൻട്രൽ ജയിലിലേക്ക് പറഞ്ഞയച്ചു, വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക്. പക്ഷേ ഞാനധികം ശാരീരികമായിട്ടുള്ള വേദനകൾ അനുഭവിച്ചിട്ടില്ല ആ സമയത്ത്. പക്ഷെ കൂടെയുണ്ടായിരുന്ന ബൂട്ട്സ് രവി, അതുപോലെ സുരേന്ദ്രൻ, മനോഹർ, അതുപോലെ ഗോപി, ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ നിഷ്ഠൂരായിട്ടുള്ള ഈ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. അവർ പിന്നീട് കുറച്ചു കാലം ജയിലിലുമായി. ഒന്ന് രണ്ട് പേരെ വിട്ടയച്ചു, കാരണം കുട്ടികളാണ് എന്നുള്ള രീതിയിൽ. ഇത്രയും അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു 15 മാസത്തോളം വിയ്യൂരിൽ കഴിയേണ്ടി വന്നു, അത്രമാത്രം. ആ സമയത്ത് ഞാനും എൻ്റെ ഇളയച്ചനും എൻ്റെ അനിയനും ഒരുമിച്ചായിരുന്നു ആദ്യത്തെ തവണ ജയിലിൽ. അതുകൊണ്ട് ബിസിനസ് മുഴുവനും പൊളിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇളയച്ചന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത ചുറ്റുപാടായിരുന്നു. അനിയൻ അകത്തും ഞാനും അകത്ത്. അങ്ങനെ ബിസിനസ് മുഴുവനും ഒരുവിധം തരിപ്പണായി എന്ന് പറയാൻ സാധിക്കും. അതാണ് അനുഭവം.